ഇത്രയും പവർഫുൾ ആയിരുന്നു നമ്മളെ ജനങ്ങൾ എന്നുള്ളത് അറിയാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ മലയാളികൾ ഒരുമിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം ഇന്നലെ ഈ ഒരു സമയത്ത് ഞാനിവിടെ വീഡിയോ ചെയ്യുമ്പോൾ നാല് കോടി രൂപ അബ്ദുറഹീമിന്റെ മോചനത്തിനായിട്ട് പിരിച്ചിരുന്നു. ഇപ്പോൾ എട്ട് കോടി ഇതാ കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു നിമിഷത്തിൽ കേട്ടോ. ഷാർജയിലെ റോളയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും സന്തോഷ നിമിഷം നിങ്ങളോട് അറിയിക്കുകയാണ്. ഇഷ്ടംപോലെ ആളുകൾ, നമ്മൾ മാത്രമല്ല, ഇഷ്ടം പോലെ വ്ളോഗേഴ്സും രാഷ്ട്രീയ പ്രവർത്തകർ, മതസംഘടന, എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകളും പലരും ഇതേപോലെ ബോച്ചെ അങ്ങനെ പലരും പിരിച്ച് പിരിച്ചുണ്ടാക്കിയിട്ട് എട്ട് കോടിയിലധികം ആപ്ലിക്കേഷനിലായിട്ടുണ്ട്. ഏകദേശം നല്ലൊരു എമൗണ്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം കൊണ്ട് നാല് കോടിയിലോ അധികം ആളുകൾ ഈ ഒരു പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളികളുടെ സപ്പോർട്ട് എത്രത്തോളം എന്ന് മനസ്സിലാക്കുക. ഇതേപോലെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഒരു സമൂഹമാണ് നമ്മളെ കേരളീയർ എന്നുള്ളത് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും അബ്ദുറഹീമിൻ മോചനത്തിനായിട്ട് മുപ്പത്തിനാല് കോടിയിൽ എട്ട് കോടി കഴിഞ്ഞു എന്നറിയാൻ കഴിഞ്ഞാൽ സന്തോഷം. ഇതുപോലെ തന്നെ നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഉറപ്പാണ് ഈ അബ്ദുറഹീമിനെ നമുക്ക് പുറത്തിറക്കാൻ കഴിയും. സൗദി റിയാദിലെ ജയിലിൽ കുടുങ്ങിപ്പോയ പതിനെട്ട് വർഷമായിട്ട് അവിടെ കുടുങ്ങി കിടക്കുന്ന അബ്ദുറഹീമിനെ രക്ഷിക്കാനായിട്ട് നാനാ ഭാഗത്തുള്ള ജനങ്ങളും ഇതിൽ ഇടപെടുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമാണ്. എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. ഇനിയും അറിയാത്തവർക്കായിട്ടാണ് ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്ന ഈ ഒരു അക്കൗണ്ട് നമ്പറിലേക്ക് മൂന്ന് ഗൂഗിൾ പേ നമ്പർ ഉണ്ട്, അതിലേക്ക് അയക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവ് abdurahim എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ചുകൊണ്ട് ഇതിലേക്ക് പൈസ ഇട്ട് കൊടുക്കാം. ഒരു രൂപയെങ്കിൽ ഒരു രൂപ അതിലേക്ക് നമ്മൾ കാരണം എത്തുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലുത്. ഈ ഒരു റമളാനിന്റെ അവസാന നിമിഷമെങ്കിലും നിങ്ങളെല്ലാവരും മാക്സിമം കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉപയോഗിക്കാം. എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മൾ കാരണം ഒരു രൂപ അതിലേക്ക് ഇട്ടിട്ട് ആ ഒരു ഉമ്മാക്ക് ആ ഒരു മകനെ കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലുത് എന്ന് മനസ്സിലാക്കുന്നു. അതിലും വലിയൊരു പുണ്യം ഇനി ഈ ഒരു മാസത്തിൽ നമുക്ക് ചെയ്യാനില്ല. ഈ ഒരു നിമിഷത്തിൽ പ്രവാസികൾ ഇഷ്ടം പോലെ ആളുകൾ ഇതിന് പൈസ അയക്കുന്നുണ്ട്. എത്രയോ ബസ്സുകൾ ഇതിനു വേണ്ടി ഓടുന്നുണ്ട്. എത്രയോ സ്ഥാപനങ്ങളുടെ വരുമാനങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. ഈ ബോച്ചെ പോലെയുള്ള പലരും ഇറങ്ങി നടന്ന് പിരിച്ച് ഇതിനു വേണ്ടി പൈസ കണ്ടെത്തുന്നു എന്നറിയുന്നത് വളരെ സന്തോഷമുണ്ട്. നമ്മളുടെ മലയാളികളുടെ ഈ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ജാതിയോ മതമോ ഒന്നുമില്ലാതെ തന്നെയാണ് ആളുകൾ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഈ ഒരു abdurahim എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പതിനെട്ട് വർഷമായിട്ട് സ്വന്തം ഇരുപത്തി ആറാമത്തെ വയസ്സിൽ ജയിലിൽ പോയിട്ട് ഇപ്പൊ നാൽപ്പത്തി നാല് വയസ്സാണ് ഇന്നേക്കായിരിക്കുന്നത്. പതിനെട്ട് വർഷമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ഒരു ജീവിതത്തിലുള്ള സമയം മുഴുവനായിട്ട് ജയിലിൽ തന്നെ തീർന്നു. ഇനിയുള്ള കാലമെങ്കിലും ജീവിക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്. ഈ ഒരു പ്രവാസ ലോകത്ത് നിന്ന് ഒരു പ്രവാസിക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയുന്ന, അതിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. കാരണം നമ്മളതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.
നമ്മളൊരു ഭാഗം, അതുപോലെ നിങ്ങളെല്ലാവരും അതിലേറെ അതിന് വേണ്ടി പരിശ്രമിക്കുന്നു എന്നറിഞ്ഞാൽ വളരെ സന്തോഷം. ഇനിയും നമുക്ക് കുറേ കോടികൾ വേണം. മുപ്പത്തിനാല് കോടി എന്ന് പറയുന്നത് വലിയൊരു സംഖ്യ തന്നെയാണെങ്കിൽ കൂടി നമ്മുടെ കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ സംഖ്യ അല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക ഈ വീഡിയോ കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത അപ്ഡേറ്റ് അറിയിക്കുമ്പോഴേക്കും ഇതിന് ഡബിളും ത്രിബിളും പൈസ ആവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.